ആരിഫ് മുഹമ്മദ് ഖാൻ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഗവർണറായിരുന്നു. അദ്ദേഹത്തെ ആക്രമിക്കാൻ ഇറങ്ങിയ ചരിത്രകാരനായിട്ടുള്ള ഇർഫാൻ ഹബീബ്, അയാളെ ABVP പിള്ളേർ പഞ്ഞിക്കിട്ടു എന്ന് പറയുന്നുണ്ടല്ലോ സർ.
പ്രജിത, ഞാൻ വാർത്ത കേട്ടു. ABVPക്കാരാണോ എന്നറിയില്ല. ഏഷ്യാനെറ്റിലെ ഒരു അമ്മായി ABVPക്കാർ ആക്രമിച്ചിരിക്കുന്നു, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാണ്, അസഹിഷ്ണുതയാണെന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നത് കണ്ടു ഞാൻ. അപ്പോൾ ഇർഫാൻ ഹബീബിനെ ഇപ്പോൾ പ്രജിത പറഞ്ഞതുപോലെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ 2019 ഒരു സംഭവം നടന്നു. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ചരിത്ര കൗൺസിലിൻ്റെ, ഇന്ത്യൻ ചരിത്ര കൗൺസിലിൻ്റെ സമ്മേളനം നടക്കുന്നു. അപ്പോൾ ഗവർണറായിരുന്ന നമ്മുടെയൊക്കെ പ്രജിത പറഞ്ഞ പോലെ കേരളത്തിലെ എല്ലാ ആളുകൾക്കും പ്രിയപ്പെട്ട ഗവർണറായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ചിരി കണ്ടാൽ നമ്മുടെ എല്ലാ സങ്കടവും മാറും, എല്ലാ ടെൻഷനും മാറും. അത്ര നിഷ്കളങ്കമായി കുട്ടികളെപ്പോലെ എല്ലാവരെയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ ഗവർണർ, ഇപ്പോൾ അത് ബീഹാറിലെ ഗവർണറാണ്, ആരിഫ് മുഹമ്മദ് ഖാനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അന്ന് CAA വിരുദ്ധ സമരം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. CAAക്കെതിരെ വലിയ പ്രചാരണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, CAA എന്താണ്, അതുകൊണ്ട് ഇന്ത്യയിലെ ആർക്കും, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഒരു ദോഷവും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കിളവൻ ഇർഫാൻ ഹബീബ് ചാടി എണീറ്റ് ഗവർണറെ നേരെ പാഞ്ഞെടുത്തു. എന്നിട്ട് ഗവർണറെ ആക്രോശിച്ചുകൊണ്ടാണ് വന്നത്, ബഹളം വെച്ചുകൊണ്ട് വന്നു. അദ്ദേഹത്തിന്റെ കുപ്പായത്തിൽ പിടിച്ചു. അദ്ദേഹത്തിന്റെ സുരക്ഷാ ചുമതല ഉണ്ടായിരുന്ന ADCയെയും മറ്റ് ഗൺമാനെയും തട്ടി മാറ്റിക്കൊണ്ടായിരുന്നു ഇയാളുടെ ബഹളം വയ്പ്പ്. അപ്പോൾ അത് വല്ലാത്ത സംഭവമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സംസ്ഥാന പോലീസ് അപ്പം തന്നെ കേസെടുക്കുകയും ഇയാളെ പിടിച്ചകത്തിടേണ്ട കാര്യമായിരുന്നു. കാരണം ഗവർണറെ പോലെ ഇന്ത്യയിലെ പ്രോട്ടോക്കോൾ അനുസരിച്ച് ഏറ്റവും മുന്തിയ പ്രോട്ടോക്കോൾ പരിഗണനകളുള്ളത് ഒന്ന് പ്രസിഡൻറ്റ്, പിന്നെ രാഷ്ട്രപതി, അത് കഴിഞ്ഞാൽ ഗവർണർക്കാണ്. ഗവർണർക്ക് നേരെ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് കേരള പോലീസ് കേസെടുത്തില്ല. അതിനുശേഷമാണ് കേരളത്തിൽ പിണറായി വിജയനും ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിലുള്ള യുദ്ധം ആരംഭിക്കുന്നത്, SFIക്കാരുമായിട്ടുള്ള യുദ്ധം ആരംഭിക്കുന്നത്, CPM-ഉമായിട്ടുള്ള യുദ്ധം ആരംഭിക്കുന്നത്, സർവകലാശാലയിലുള്ള വൈസ് ചാൻസലർമാരുമായിട്ടുള്ള യുദ്ധം ആരംഭിക്കുന്നത്. അന്ന് വൈസ് ചാൻസലറായിരുന്ന ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന് പിന്നീട് ഒരിക്കൽ കൂടി VC ആകാൻ പറ്റിയില്ല, ഗവർണർ ചവിട്ടി പുറത്താക്കി. അങ്ങനെ കേരളത്തിൽ വലിയ സംഘർഷമുണ്ടാക്കിയത് ഒരു സംഭവമായിരുന്നു. ഭരണഘടനാ പദവിയിലുള്ള ഒരാൾക്ക് നേരെ അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാഞ്ഞെടുത്ത് അടിക്കാൻ വന്ന ഊളയാണ് ഈ ഇർഫാൻ ഹബീബ്. അയാളെ ഡൽഹിയിലെ പിള്ളേർ ആരാണ്ടോ എന്തോ ചെയ്തു എന്നും പറഞ്ഞാണ് ഏഷ്യാനെറ്റിലെ ഞാൻ നേരത്തെ പറഞ്ഞ അമ്മായി എന്ന് പറയുന്നത്, ഏതോ ഒരു അമ്മായി ലേഖിക നിലവിളിക്കുന്നത്. അങ്ങനെയൊക്കെ പറയാമെന്ന് ചോദിച്ചാൽ അങ്ങനെയൊക്കെ പറയണം. കാരണം ഇവർക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നേരെ ഇർഫാൻ ഹബീബ് കയ്യേറ്റത്തിന് ശ്രമിച്ചപ്പോൾ അസഹിഷ്ണുത ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇർഫാൻ ഹബീബ് പ്രസംഗിച്ചപ്പോൾ പിള്ളേരെന്തോ നോക്കുവോ പിച്ചുവോ മാന്തോ ഒക്കെ ചെയ്തപ്പോൾ അസഹിഷ്ണുത വാദം പറയുന്നു. അപ്പോൾ തരം പോലെ ആളും തരവും നോക്കി സ്കെയിൽ വെച്ചളക്കുന്ന പരിപാടിയൊക്കെ ചിലപ്പോൾ നമ്മൾ അമ്മാവ അമ്മായി എന്നൊക്കെ വിളിച്ചെന്നിരിക്കും. കാരണം റെസ്പെക്റ്റ് എന്ന് പറയുന്ന സാധനം വാർത്തകളെ സമീപിക്കുമ്പോൾ സത്യസന്ധമായി സമീപിച്ചാൽ മാത്രം നമ്മൾ കൊടുക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്താ സംഭവിച്ചത്? പക്ഷേ എനിക്ക് ABVPക്കാരാണോ എന്നറിയില്ല. ഏഷ്യാനെറ്റിലെ ചേടുത്തി എന്നപ്പോൾ അമ്മായി വിളിച്ചു, ഈ ചേടുത്തി ആണ് ഇങ്ങനെ പറഞ്ഞത് ABVPക്കാരാണെന്ന്. പക്ഷേ ABVPക്കാരാണെങ്കിൽ എനിക്ക് അല്ലയോ ABVPക്കാരെ നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഞാൻ എനിക്ക് കഷ്ടം തോന്നുന്നു.
എന്താ
നിങ്ങൾ ആ അദ്ദേഹത്തെ ആക്രമിച്ചത് ശരിയായില്ല.
അതെന്താ?
കാരണം ആ വെള്ളം നിറച്ച ബക്കറ്റ് പുള്ളിയുടെ അടുത്തൂടെ പാഞ്ഞു പോയതേ ഉള്ളൂ, തലേ കൊണ്ടില്ല. കാരണം അത് അർഹിക്കുന്നുണ്ട്. കാരണം ഇർഫാൻ ഹബീബ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ, ഈ പടുക്കിളവനായ മനുഷ്യൻ, അയാൾക്ക് കുറേ ചോരയും നീരുമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഈ രാജ്യത്തോട് ചെയ്ത ചതി അറിയാമോ? ഈ രാജ്യത്തെ നൂറുകണക്കിന് ആളുകളുടെ മരണത്തിന് ഉത്തരവാദിയാണ് ഇയാൾ. ആളുകളെ കൊലയ്ക്ക് കൊടുത്ത ഒരു വൈതാളികനാണ് ഇർഫാൻ ഹബീബ്. നമ്മളയാളെ വലിയ ഇടതുപക്ഷ ചരിത്രകാരൻ എന്നൊക്കെ പറയും. ഇയാളാണ് ബാബറി മസ്ജിദ് സംഘർഷത്തിൻ്റെ രൂപഭാവങ്ങൾ നിശ്ചയിച്ച ആൾ. അതായത് KK Muhammad മലയാളിയാണ്. അദ്ദേഹം ഞാനെന്ന ഭാരതീയൻ എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. KK മുഹമ്മദും ഈ ആരിഫ് മുഹമ്മദ് ഖാനൊക്കെ മുമ്പ് അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ പ്രവർത്തിക്കുന്നു. ആ സമയത്ത് ഈ KK മുഹമ്മദിൻ്റെ ക്യാബിന് തൊട്ടടുത്തായിരുന്നു ഇർഫാൻ ഹബീബിൻ്റെ, എസ് ഗോപാലിൻ്റെ, റൊമീല ഥാപ്പർ. ഇതൊക്കെ ഇടതുപക്ഷ ചരിത്രകാരന്മാരാണ്. ഇടതുപക്ഷം ഉരുട്ടി ഉള്ളിലേക്ക് എടുക്കുന്ന ഇവരുടെ തിരുവചനങ്ങളാണ്. ഇവരിങ്ങനെ നിരന്തരം ഇരുന്ന് ബാബറി മസ്ജിദിനെക്കുറിച്ച് എങ്ങനെ അത് പ്ലോട്ട് കൊണ്ടുപോകണം, അതെങ്ങനെ മൂപ്പിച്ചെടുക്കണം എന്നൊക്കെ ചർച്ച ചെയ്യുന്നത് താൻ കേട്ടിട്ടുണ്ട്, കേൾക്കുമായിരുന്നു എന്ന് KK Muhammad എഴുതിയിട്ടുണ്ട്. KK Muhammad മുസ്ലിമാണ്.
അതെ.
അദ്ദേഹം വന്നിട്ട് പിന്നീട് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ, നിങ്ങൾ സത്യത്തിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മാതൃഭൂമി ആ പുസ്തകം ഇറക്കിയിട്ടുണ്ട്. മാതൃഭൂമിയും ബുക്സ് മലയാളത്തിൽ ഇറക്കിയിട്ടുണ്ട്, ഞാൻ എന്ന ഭാരതീയൻ എന്ന് പറയുന്ന പുസ്തകം. KK Muhammad എന്ന് പറയുന്ന ഇന്ന് വരെ, ഇത് നമ്മൾ ഈ സംസാരിക്കുന്ന ഈ നിമിഷം വരെ സംഘിയല്ലാത്ത മനുഷ്യൻ, മലയാളിയായ മനുഷ്യൻ, കോഴിക്കോടുകാരൻ, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടറെ പോലെയുള്ള പദവിയിലൊക്കെ ഇരുന്ന അദ്ദേഹം പറയുകയാണ്, സത്യത്തിൽ ഈ ബാബറി മസ്ജിദ് തർക്കം പരിഹരിക്കപ്പെടുമായിരുന്നു, മുസ്ലിമുകൾ ഒരു ഒത്തുതീർപ്പിന് തയ്യാറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ ബിബി ലാൽ എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിൽ 1976-77 കാലഘട്ടത്തിൽ ഈ ബാബറി പള്ളിയുടെ താഴെ ക്ഷേത്രാവശിഷ്ടങ്ങളുണ്ടോ എന്ന് ഒരു പര്യവേഷണം നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായി ക്ഷേത്രത്തിൻ്റെ തൂണുകൾ കണ്ടെത്തിയിരുന്നു. ഇത് കണ്ടെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പ്രദേശത്തെ അയോധ്യയിലെ മുസ്ലിമുകൾക്ക് അത് ക്ഷേത്രമാണ്, ക്ഷേത്രത്തിൻ്റെ മുകളിലുണ്ടാക്കിയ പള്ളിയാണ് എന്ന് ബോധ്യപ്പെടുകയും അവരൊരു ഒത്തുതീർപ്പിന് തയ്യാറായി മുന്നോട്ട് വരികയും ചെയ്തു. എന്നാൽ ഇതിനെ ആകെ നിഷേധിച്ചുകൊണ്ട് അതൊക്കെ വ്യാജമാണ്, അങ്ങനെ കണ്ടെത്തലില്ല എന്ന് പറഞ്ഞ് എല്ലാ ഒത്തുതീർപ്പ് സാധ്യതകളും അവസാനിപ്പിച്ച് മുസ്ലിങ്ങളെ പിരികെറ്റിയത് ഈ പറയുന്ന ഇർഫാൻ ഹബീബ്, റൊമീല ഥാപ്പർ, എസ് ഗോപാൽ അടങ്ങുന്ന ത്രയമാണ്. അതിൻ്റെ പേരിൽ നമ്മുടെ രാജ്യത്ത് എന്തെല്ലാം ഉണ്ടായി? സത്യത്തിൽ അയോധ്യയിലെ മുസ്ലിങ്ങൾ, സാധുക്കളായ മുസ്ലിങ്ങൾ, അതൊരു പള്ളിയുടെ മുകളിൽ ഉണ്ടാക്കപ്പെട്ട ക്ഷേത്രത്തിൻ്റെ മുകളിൽ ഉണ്ടാക്കപ്പെട്ട, ക്ഷേത്രം തകർത്തുണ്ടാക്കപ്പെട്ട ഒരു മസ്ജിദാണ് എന്ന് കരുതി ഒത്തുതീർപ്പിന് തയ്യാറായ. മസ്ജിദ് എന്ന് പറയുന്നത് വിഗ്രഹമുള്ള സ്ഥലമല്ല, പ്രാർത്ഥിക്കാനുള്ള ഒരു സ്ഥലം എന്ന് മാത്രമേ ഉള്ളൂ. അത് എവിടെയാണെങ്കിലും. അതുകൊണ്ടാണല്ലോ ചില ആളുകൾ റോഡിന് നടുക്കിരുന്ന് പ്രാർത്ഥിക്കുന്നത്. നിസ്കരിക്കാൻ പറ്റിയ ഒരു സ്ഥലത്ത് നിസ്കരിക്കുക, അതാണ് മസ്ജിദിൻ്റെ ലക്ഷ്യം. നമ്മുടെ ക്ഷേത്രം പോലെ അത് പ്രത്യേക സ്ഥാനം കണ്ടെത്തി അവിടെ മാത്രം വിഗ്രഹം ഇരിക്കുന്നവിടം അങ്ങനൊന്നുമില്ല. വേണമെങ്കിൽ ഒരു മസ്ജിദ് മാറ്റിവെക്കാം. മാത്രമല്ല, ഈ ബാബറി പള്ളിയിൽ കാലങ്ങളായിട്ട് ആരാധനയുണ്ടായിരുന്നില്ല. പിന്നെ മാത്രമല്ല, ഒരാളുടെ പേരിൽ അങ്ങനെ ഒരു പള്ളി ഉണ്ടാക്കാനും പാടില്ല. ഒരാളുടെ സ്മാരകം, ഒരാൾക്ക് സ്മാരകമുണ്ടാക്കുന്നതൊന്നും ഈ ഇസ്ലാമിൽ അനുവദനീയമല്ല. അപ്പോൾ ബാബറി മസ്ജിദ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇസ്ലാം വിശ്വാസപ്രകാരം ഹറാമാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലം മാറ്റി അത് ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുത്ത്, ഹിന്ദുക്കൾക്ക് ശ്രീരാമൻ ജനിച്ച സ്ഥലം ലോകത്തൊന്നേ ഉള്ളൂ. അതുകൊണ്ട് അത് വിട്ടുകൊടുക്കാം, അത് നമുക്ക് വിട്ടുകൊടുത്തേക്കാം, പള്ളി എവിടെയെങ്കിലും മസ്ജിദ് എവിടെയെങ്കിലും മാറ്റിയേക്കാമെന്ന് മുസ്ലിങ്ങൾ ആലോചിച്ച് തയ്യാറായി വന്നപ്പോൾ അതിന് തുരങ്കം വെച്ചത് ഈ പന്നക്കിഴവനാണ്. ഇത്തരം ഭാഷകളൊക്കെ ഉപയോഗിക്കാമെന്ന് ചോദിച്ചാൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുകയും രാജ്യത്തെ ശിഥിലമാക്കാനും ആയിരക്കണക്കിന് ആളുകളുടെ ജീവഹാനിക്ക് കാരണമാകുകയും ചെയ്ത ആളുകളെ ഒന്നും ബഹുമാനിക്കാൻ എനിക്ക് മനസ്സില്ല. ഹേ, നിങ്ങൾ അതിൻ്റെ പേരിൽ എന്നെ എന്ത് പറഞ്ഞാലും ഞാൻ ഇത്തരം ഭാഷ ഉപയോഗിക്കും. കാരണം ഇത് തെറിയൊന്നുമല്ലല്ലോ. കാരണം അയാൾ കാണിച്ച പ്രവൃത്തിയെ മിനിമം പന്നത്തരം എന്തെങ്കിലും പറയണ്ടേ, വേണ്ടേ പ്രജിത? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്നോട് ഒരാൾ, എനിക്ക് ഏതോ ഒരു പ്രിയപ്പെട്ട പ്രേക്ഷകനാണ്, എനിക്കൊരു കമൻറ്റ് ഇട്ടിരുന്നു, ഈ ആവേശം വരുമ്പോൾ ഭാഷാശുദ്ധിയൊക്കെ നോക്കണമെന്ന്. ഞാൻ സംസ്കൃത പരീക്ഷ പാസ്സാകാൻ ഉദ്ദേശിക്കുന്നില്ല സാർ, അങ്ങ് എൻ്റെ ഉദ്ദേശശുദ്ധിക്ക് മാപ്പ് നൽകുക. ഞാൻ ഇങ്ങനെയൊക്കെ വികാരം കൊണ്ട് സംസാരിക്കണമെന്നേ. ഇത് ഹിന്ദുക്കളുടെ കാര്യം വരുമ്പോൾ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ കാര്യം വരുമ്പോൾ ഇവിടെ എല്ലാവരും അവസരവാദപരമായ നിലപാടെടുക്കുമ്പോൾ നമ്മൾ India Live ചാനൽ ആത്മാർത്ഥമായും സത്യസന്ധമായുമാണ് ആ വിഷയത്തെ സമീപിക്കുക. അതുകൊണ്ട് നമുക്കിപ്പോൾ വൈകാരികമായിട്ട് അത്ര നമ്മൾ സംസാരിക്കും, ചിലപ്പോൾ പോളിഷ്ഡ് ആയിരിക്കത്തില്ല നമ്മുടെ ഭാഷ, ചിലപ്പോൾ ഷാർപ്പായിരിക്കാം, ഒരുപാട് സംസ്കരിക്കപ്പെട്ട ഭാഷയായിരിക്കില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പുണ്ട്, നമ്മൾ തെറി പറയത്തില്ല. പക്ഷേ ഇത്തരം ആളുകളെ ബഹുമാനിച്ച് സംസാരിക്കാൻ പറ്റില്ല. അതാണ് ഇർഫാൻ ഹബീബിൻ്റെ ചരിത്രം. അപ്പോൾ രാജ്യത്ത് വലിയ കലാപമുണ്ടാക്കാനും ഹിന്ദുക്കളെയും മുസ്ലിമുകളെയും ബദ്ധവൈരികളാക്കി മാറ്റാനും കാരണമായ ഒരു മനുഷ്യന് എന്ത് റവറൻസാണ് കൊടുക്കേണ്ടത്? ആ മനുഷ്യനെ അപ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റി അറിയാം, ഡൽഹി യൂണിവേഴ്സിറ്റിയും JNU ഒക്കെ ഇവരുടെ ഒരു കാലത്ത് കുത്തകളായിരുന്നു. എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്നൊക്കെ കുറേ ആളുകൾ 50 വയസ്സൊക്കെ കഴിഞ്ഞാൽ ചേട്ടന്മാർ BA പഠിക്കാനെന്നും പറഞ്ഞ് അവിടെ ചെല്ലും. പിന്നെ 20 രൂപ മറ്റേ കൊടുത്താൽ JNUവിലെ ഹോസ്റ്റലിൽ താമസിക്കാം. പിന്നെ പഠിപ്പോട് പഠിപ്പാണ്, വർഷം കഴിഞ്ഞാലും പഠിത്തം തീരത്തില്ല. അവിടെ ഇങ്ങനെ താമസിക്കും. 20 രൂപയ്ക്ക് താമസവും ശാപ്പാടും എല്ലാം കിട്ടും. പിന്നെ ക്യാമ്പസിൽ ഈ കോണ്ടം വെൻഡിങ് മെഷീനുണ്ട്. രാത്രി ആണും പെണ്ണും ഇങ്ങനെ കറങ്ങി നടക്കും. അങ്ങനെ ഒരു എന്താണ് ചത്ത് കഴിഞ്ഞ് സുബർക്കത്തിൽ കിട്ടുന്ന ഹൂറികളെയൊക്കെ അവിടെ കിട്ടും എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ ആളുകളുണ്ടായിരുന്നു. ഈ ക്യാമ്പസുകളൊക്കെ ഇവിടെ കുത്തകയായിരുന്നു. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോകുന്നത്. കാരണം ഇവിടെ ആർഷോയ്ക്ക് കിട്ടിയ പോലുള്ള സർട്ടിഫിക്കറ്റോട്ട് അങ്ങോട്ട് ചെന്ന് പഠിക്കായിരുന്നു. ഇപ്പോൾ അത് മാറ്റി. ഇപ്പോൾ അവിടെ എൻട്രൻസ് എഴുതി ഇപ്പോൾ മലയാളിയുടെ തള്ളിച്ച കുറഞ്ഞു, SFIയുടെ ഐസൂൻ്റെയും കളിയൊക്കെ കുറഞ്ഞു വരിക.
ഡൽഹി യൂണിവേഴ്സിറ്റി ക്ലീനാക്കി. ഇപ്പോൾ ABVP ആണ് അവിടെ ഭരിക്കുന്നതാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ക്യാമ്പസുകൾ ശുദ്ധമായി. ഇപ്പോൾ ഈ പീപ്പിൾസ് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്നും പറഞ്ഞൊരു കീറത്തുണിയും വലിച്ചു കെട്ടി. ഞാൻ ആ വിഷ്വൽ കണ്ടു. നമ്മളൊക്കെ സാഹിത്യോത്സവം എന്നൊക്കെ പറയുമ്പോൾ വലിയ തേങ്ങയാന്ന് ഓർക്കും. ഇത് തേങ്ങ പോയിട്ടൊരു മാങ്ങാത്തൊലി പോലുമല്ല. ഒരു കീറ ബാനറും വലിച്ചു കെട്ടി ഒരു മൈക്കും വെച്ചുകൊണ്ട് ഈ ചങ്ങായി എണീറ്റ് നിൽക്കാൻ ശേഷിയില്ലാത്ത ഈ ഇർഫാൻ ഹബീബ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ മതിലിൻ്റെ അപ്പുറത്തുനിന്ന് വെള്ളം നിറച്ച ഒരു ബക്കറ്റ് പറന്ന് വരുന്നു. പറന്ന് വന്ന് അപ്പുറത്ത് നിന്ന പിള്ളേരുടെ ദേഹത്താണ്. എന്തിനാണ് ഒരു ബക്കറ്റും ഒരു അതിനകത്ത് 1.5 ലിറ്റർ വെള്ളവും പാഴാക്കിയത്? ഒരു കാര്യമില്ല. ഇത്ര ഉന്നമില്ലാത്ത ആളുകളൊക്കെയാണോ ABVPയിലാണ് പ്രവർത്തിക്കുന്നത്? ABVPക്കാരാണെങ്കിൽ. ഏതായാലും വേറെ കാര്യമുണ്ട്. കേരളത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കയ്യേറ്റം ശ്രമിച്ച ആൾക്ക് കേരളത്തിൽ മറുപടി കൊടുക്കാൻ ആരുമില്ലായിരുന്നെങ്കിൽ അയാൾ ഈ തനിക്കുണം കൊണ്ട് ഡൽഹി ചെന്നപ്പോൾ ഡൽഹിയിൽ അയാൾക്കെതിരെ ഒന്ന് പ്രതിഷേധിക്കാനെങ്കിലും നല്ല ചുണക്കുട്ടികളുണ്ടായിരിക്കുന്നത്. അവർ ABVPക്കാരാണെങ്കിൽ മിടുക്കര പിള്ളേരെന്ന് ഞാൻ പറയും. കാരണം പിന്നെ കുറച്ചുകൂടെ ഉന്നം ശീലിക്കണം, ഉന്നം തെറ്റരുത്, അല്ലേ? അതാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ABVPക്കാരാണ് അത് ചെയ്തതെന്ന് എനിക്കറിയില്ല. ഏഷ്യാനെറ്റ് പറഞ്ഞതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ABVPക്കാർക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ. ഒന്നുകൂടെ ഞാൻ ഓർപ്പിക്കുന്നു, വീണ്ടും ഓർപ്പിക്കുക, ചെയ്യുമ്പോൾ കൃത്യമായിട്ട് വൃത്തിയായിട്ട് ചെയ്യാൻ പഠിക്കണം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എനിക്ക് നിങ്ങളുടെ സഹായം തുടർന്നും ആവശ്യമുണ്ട്. വലിയ സഹായമാണ്, വലിയ പിന്തുണയാണ് നമ്മുടെ പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ അളവൊന്ന് കൂട്ടണം. കൂട്ടുക എന്ന് പറഞ്ഞാൽ കൂടുതൽ ആളുകൾ നമ്മുടെ ചാനൽ കാണണം, കൂടുതൽ സബ്സ്ക്രിപ്ഷൻ വരണം. ഒന്നും ചെയ്യണ്ട, നമ്മുടെ ചാനൽ കാണുമ്പോൾ അതിൽ IND എന്ന് പറയുന്ന ഇന്ത്യ ലൈവിൻ്റെ ലോഗോ ഇടതുവശത്ത് കാണാം. നിങ്ങൾ അതിലൊന്ന് വിരലമർത്തിയാൽ ചാനൽ ഓപ്പണായി വരും. സബ്സ്ക്രൈബ് എന്നുള്ള ഒരു ബാർ കാണും, അവിടെ ഒന്ന് വിരലമർത്തുക. പിന്നെ തൊട്ടുപുറത്ത് ഒരു ബെൽ ഐക്കണുണ്ട്, അതും കൂടി ഒന്ന് അമർത്തി ഇന്ത്യ ലൈവിനെ അതിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ സഹായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും അമർത്തണം.